Hello friends, welcome back to another video. അപ്പോൾ ഇന്നത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഗ്ലൂട്ട്സ് അഥവാ നിതംബം ഷേപ്പാക്കാനും അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ഫാറ്റുകൾ, സൈഡ് ഫാറ്റുകളും ഒക്കെ എങ്ങനെ ബേൺ ചെയ്ത് കളയാമെന്നുള്ള വീഡിയോ ആണ്. വീട്ടിലിരുന്ന് തന്നെ വർക്കൗട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വർക്കൗട്ടാണ് നമ്മളിന്ന് ആഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു വർക്കൗട്ടാണ്. ഇതേപോലെ നിങ്ങളൊരു വാളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇതേപോലെ പിടിക്കുക. അതിനുശേഷം ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുക. അതിനുശേഷം മുട്ടുകൾ ലൈറ്റായിട്ട് ബെൻഡ് ചെയ്ത് അതിനുശേഷം സൈഡിലേക്ക് ഈ ഒരു രീതിയിൽ ഉയർത്തി കൊടുക്കുക. ഓരോ ലെഗിനും 15 എണ്ണം വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഗ്ലൂട്ട്സ് മാക്സിമം ടൈറ്റാക്കി വേണം ചെയ്യാനായിട്ട്. നമ്മുടെ ഹിപ്പ് ഡിപ്പ് ഏരിയയിലെ ഫാറ്റൊക്കെ ബേൺ ചെയ്യാൻ സഹായിക്കുന്നൊരു വർക്കൗട്ട് കൂടിയാണിത്. രണ്ടാമത്തെ വർക്കൗട്ട് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിൽ കുനിഞ്ഞ് നിൽക്കുക. അതിന് ശേഷം ഇതേപോലെ ലെഗിന്റെ നീ പോർഷന്റെ ഇടയിലായിട്ട് ഈ ഒരു രീതിയിൽ ഡംബൽ ഘടിപ്പിക്കുക. അതിനുശേഷം ഇതേപോലെ ഗ്ലൂട്ട്സ് ടൈറ്റ് ചെയ്ത് മാക്സിമം ഉയർത്തി കൊടുക്കുക മുകളിലേക്ക്. 15 എണ്ണം വെച്ചിട്ട് 3 സെറ്റായിട്ട് ഇരു സൈഡുകളിലായിട്ടും ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഗ്ലൂട്ട്സ് മസിൽസിനെ ആക്ടിവേറ്റ് ആക്കുന്ന വളരെ നല്ലൊരു വർക്കൗട്ട് കൂടിയാണിത്. ഇപ്പം ഡംബൽസ് വീട്ടിലിരുന്ന് ചെയ്യുന്ന ആളുകൾക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബോട്ടിൽ വെള്ളം നിറച്ചതിന് ശേഷം അത് വെച്ചിട്ട് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഓരോ ലെഗിനും 15 എണ്ണം വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്യാവുന്ന നമ്മുടെ ഗ്ലൂട്ട്സ് അതുപോലെ ഹിപ്പ് ഡിപ്പ് ഏരിയകളിലെയൊക്കെ ഫാറ്റ് ബേൺ ചെയ്ത് ഷേപ്പാക്കി എടുക്കുന്ന വഴി നമുക്ക് നല്ലൊരു ഫിറ്റ്നസ് കൈവരിക്കുക, അതേപോലെ സ്ത്രീകൾക്കൊക്കെ ഒരു പ്രത്യേക ഷേപ്പ് വരികയൊക്കെ തന്നെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വർക്കൗട്ടുകൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പോലും ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻ കേസ് ഡമ്പൽ വെച്ച് ഇല്ലാത്ത ആളുകൾക്ക് ഇതേപോലെ സിംഗിളായിട്ടും ചെയ്യാവുന്നതാണ്. ഡമ്പൽ ഇല്ലാതെ തന്നെ 15 എണ്ണം വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. അടുത്ത വർക്കൗട്ട് ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു വാൾ ഇതേപോലെ പിടിച്ചതിന് ശേഷം ഈ ഒരു രീതിയിൽ സുമോ സ്ക്വാട്ടിന്റെ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഇതേപോലെ വൈഡായിട്ട് വി ഷേപ്പിൽ താഴേക്ക് ഇരുന്ന് കൊടുക്കുക. അതുപോലെ തന്നെ മുകളിലേക്ക് ഉയർന്നു കൊടുക്കുക. ഇതും 15 എണ്ണം വെച്ചിട്ട് 3 സെറ്റായിട്ട് ചെയ്യാവുന്നതാണ്. ഗ്ലൂട്ട്സ് മാക്സിമം ടൈറ്റ് ചെയ്ത് ബാക്കിലേക്ക് പുഷ് ചെയ്ത് വേണം ഇരിക്കാനായിട്ട്. ഇത്രയും വർക്കൗട്ടിന് ശേഷം നമുക്ക് വോൾ സിറ്റ് കൂടി ചെയ്ത് കൊടുക്കാവുന്നതാണ്. വോൾ സിറ്റ് ചെയ്യുന്ന വഴി നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. അപ്പം ഈ ഒരു വർക്കൗട്ട് കൂടി ചെയ്ത് കൊടുക്കുക. ഇതേപോലെ ഒരു വോൾ ഇതേപോലെ ചാരി ഇരുന്നു കൊണ്ട് ഈ ഒരു രീതി നമുക്ക് മാക്സിമം എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം സമയം ഇതേപോലെ ഇരുന്ന് കൊടുക്കുക. ഇതുവഴി നമുക്ക് കൂടുതൽ കോർ സ്ട്രെങ്ത് ഒക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനും അതേപോലെ നമ്മുടെ സ്റ്റാമിനയൊക്കെ വർദ്ധിപ്പിക്കാനും ഒക്കെ ഈ ഒരു വർക്കൗട്ട് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ നമ്മുടെ സ്റ്റെബിലിറ്റി കൂട്ടാനൊക്കെ സഹായകരമായിട്ടുള്ള വർക്കൗട്ടാണ് വോൾ സിറ്റ് എന്ന് പറയുന്നത്. വോൾ സിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് എക്യുപ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നമുക്ക് കൂടുതലായിട്ട് കോർ സ്ട്രെങ്ത് കൂട്ടാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇതേപോലെ വെയിറ്റ് വെച്ച് വേണമെങ്കിലും നിങ്ങൾക്കത് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. ഫസ്റ്റ് നിങ്ങൾ വെയിറ്റ് ഇല്ലാതെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾ വെയിറ്റ് വെച്ച് പതുക്കെ പതുക്കെ ഇതേപോലെയുള്ള ഏതെങ്കിലും വെയിറ്റ് വെക്കുക. പ്ലേറ്റ്സോ അല്ലെങ്കിൽ ഏതെങ്കിലും വെയിറ്റ് ഇതേപോലെ ലോഡ് ചെയ്തതിന് ശേഷം വോൾ സിറ്റ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എത്രത്തോളം ടൈം നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നോ അത്രത്തോളം സ്ട്രെങ്ത്ത് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇമ്പ്രൂവ് ആകും. അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു കാർഡിയോ ആണ്. ഇവിടെ എന്ത് കാർഡിയോ വേണമെങ്കിലും നമുക്ക് വർക്കൗട്ടിന് ശേഷം ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും കാർഡിയോ കൂടി ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ വർക്കൗട്ട് ഫിനിഷ് ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ഷെയർ ചെയ്യുക. അടുത്ത സെഗ്മെൻറ്റിൽ കാണാം. ബൈ.